അപ്പോൾ അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഹോം മാച്ച് ബാംഗ്ലൂരിനെതിരെയാണ്. ബാംഗ്ലൂരിന്റെ കളി ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ. ഈ ISL ഏറ്റവും ശക്തന്മാരായ വമ്പൻ താരനിരയുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഒരു ഗോൾ പോലും നേടാതെ ഏറ്റുവാങ്ങാതെ 3-0 എന്നുള്ള വമ്പൻ സ്കോറിനാണ് ബാംഗ്ലൂർ ജയിച്ചിട്ടുള്ളത്. ഈ സീസണിലെ മൂന്നാമത്തെ വിജയം, 3 മത്സരത്തിലും ക്ലീൻ ഷീറ്റ്, കിടിലൻ ഡിഫൻസീവ് ലൈന്, കൃത്യമായ പാസിങ്, വളരെ മികച്ച അറ്റാക്കിങ്, വളരെ കൃത്യമായ രീതിയിൽ പാസ് ചെയ്ത് ഡിഫൻസിനെ ബീറ്റ് ചെയ്ത് വളരെ മികച്ച രീതിയിൽ ഗോൾ നേടിയാണ് ബാംഗ്ലൂരിന്റെ കളി. അപ്പോൾ ഏതായാലും കൊച്ചിയിലേക്ക് വരുമ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ കുറച്ച് മെനക്കെടേണ്ടി വരും കേരള ബ്ലാസ്റ്റേഴ്സ്. കാരണം അത്രയും കൃത്യമായ രീതിയിലാണ് ബാംഗ്ലൂരിന്റെ ടാക്ടിക്സും കാര്യങ്ങളും വർക്ക് ചെയ്യുന്നത്. സെറ്റ് പീസുകളാണെങ്കിലും ത്രോകളാണെങ്കിലും പാസുകളാണെങ്കിലും ഇന്റർസെപ്ഷൻസ് ആണെങ്കിലും ഷോട്ടുകളാണെങ്കിലും കീപ്പർ ആണെങ്കിലും ഡിഫൻസ് ആണെങ്കിലും മിഡ് ആണെങ്കിലും ഫോർവേഡ് ആണെങ്കിലും ഏത് കളിയുടെ ഏത് രീതിയിലേക്ക് വന്നാലും ബാംഗ്ലൂരു ആയിരുന്നു ഇന്നത്തെ മത്സരത്തിൽ വളരെ മികച്ച രീതിയിൽ കളിച്ചത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാണ് പൊസിഷൻസും കോർണറും ഷോട്ടുകളെങ്കിലും കിട്ടിയ ചാൻസുകളെല്ലാം വളരെ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തി 3-0 എന്ന വളരെ മികച്ച സ്കോറിനാണ് ബാംഗ്ലൂരിൽ നിന്ന് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം കൊച്ചിയിൽ വരുമ്പോൾ ബാംഗ്ലൂരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. അപ്പോൾ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും വിയർക്കേണ്ടി വരും. കാരണം ചോരക്കളിയായിരുന്നു ഇന്ന് നടന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഡിഫൻഡർ ഡോം ആൾട്രേറ്റിനെ തല പൊട്ടി ചോരക്ക് വന്നിരുന്നു. ഏതായാലും വളരെ മികച്ച കളിയാണ് ബാംഗ്ലൂരിൽ നിന്ന് കാഴ്ചവെച്ചത്. ഏതായാലും അപ്പോൾ കൊച്ചിയിൽ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിയർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.